ഒരുപാട് നന്ദി, thank you. എന്താ പറയേണ്ട, ഒരു for the warm welcome. It's it was a wonderful welcome. Thank you so much. I am so so honoured and overwhelmed. എന്താ പറയണ്ടേ, ആദ്യം ഈ സ്നേഹാദരത്തിന് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞു തുടങ്ങട്ടെ. കടലോളമുള്ള ഈ സ്നേഹപ്രണത്തിന് ഒറ്റ വാക്കിലുള്ള മറുപടി ഞാൻ പറയാം, തുടരും എന്നാണ്. ഈ സ്നേഹം തുടരും. യു എ ഇ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസ്മിയുടെ രക്ഷാകർതൃത്വത്തിലുള്ള ഈ മേളയിൽ മലയാളത്തെയും ഇന്ത്യയെയും പ്രതിനിധീകരിക്കുന്നതിൽ എനിക്കേറെ അഭിമാനമുണ്ട്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം തെളിയിക്കുന്നതാണ് കമോൺ കേരള എന്ന ജി സി സിയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ ഇവന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗൾഫ് മാധ്യമവുമായി മുമ്പും എനിക്ക് സഹകരിക്കാനായിട്ടുണ്ട്. ദുബായ് സർക്കാരിനൊപ്പം ചേർന്ന് നടത്തിയ എൻ്റെ സ്വന്തം മലയാളം പരിപാടിയിൽ പ്രിയപ്പെട്ട എം ടി സാർ ഉൾപ്പെടെ പതിനഞ്ചോളം വിശിഷ്ട വ്യക്തികൾക്കൊപ്പം ഞാനുമുണ്ടായിരുന്നു. പിന്നീട് മലയാള അക്ഷരങ്ങൾ കോർത്തിണക്കി മാധ്യമവും അമ്മയും ചേർന്ന് നടത്തിയ അക്ഷരവീട് പദ്ധതിയിലും അതിലെല്ലാം ഏറെ ആത്മസംതൃപ്തി നൽകിയതാണ് എന്നുകൂടി ആമുഖമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ബിയോണ്ട് ബോർഡേഴ്സ്, അതിരുകൾക്കപ്പുറം എന്നാണല്ലോ ഈ വർഷത്തെ ഈ കൂട്ടായ്മയുടെ പ്രമേയം. കലാകാരൻ എന്ന നിലയിൽ അതെന്നെ വല്ലാത്ത ആകർഷിച്ചൊരു ഒരു തീമാണ്, ഒരു ടൈറ്റിലാണ്. ഈ ഭൂമിയിൽ മനുഷ്യരുണ്ടാക്കുന്ന അതിരുകളെ കച്ചവടത്തിലൂടെയും കലയിലൂടെയും നാം തന്നെ ഭേദിക്കുകയും മറികടക്കുകയും ചെയ്യുന്നതിന് ലോകചരിത്രം തന്നെയാണ് സാക്ഷി. കാലുഷ്യങ്ങൾക്കും കലാപങ്ങൾക്കും അപ്പുറം ശാന്തിയുടെയും ആസ്വാദനത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്ദേശങ്ങൾ ലോകങ്ങൾ കൈമാറുന്നത് കലയിലൂടെയും കച്ചവടത്തിലൂടെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചരിത്രത്തിനപ്പുറം മുതൽക്കേ നമ്മുടെ രാജ്യങ്ങൾ തമ്മിൽ കച്ചവട ഇടനാഴികൾ നിലനിന്നിരുന്നു. നമ്മൾ സംസാരിക്കുന്ന മലയാള ഭാഷയിൽ പോലും അറബി വാക്കുകളുടെ അല്ലെങ്കിൽ പേർഷ്യൻ വാക്കുകളുടെ സ്വാധീനം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആയിരത്തി ഒന്ന് രാവുകളിലെ കഥകൾ കേട്ടും വായിച്ചും വളർന്ന കൗമാരമായിരുന്നു ഞങ്ങളുടേത്. എന്നാൽ അറബി കഥയിൽ കേട്ടറിഞ്ഞ അറേബ്യയേക്കാൾ മനോഹരമാണ് ഈ നാട് എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. Thank you.
കേരളത്തിന് പുറത്ത് ഏറ്റവും കൂടുതൽ മലയാളികളുള്ള രാജ്യവുമാണല്ലോ യു എ ഇ. അതിനാദ്യം നന്ദി പറയേണ്ടത് യു എ ഇയിലെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളെയാണ്. ഒരുപക്ഷെ ഇന്ത്യക്ക് ഏറ്റവും പുറത്ത് ഞാൻ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു രാജ്യമാണ് യു എ ഇ. അതെനിക്ക് നേടാനായത് അതിരുകൾക്കപ്പുറം നീളുന്ന കലയുടെ സ്വാധീനം കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സംഗീതത്തിന് ഭാഷയില്ല എന്ന് നാം പറയും. നമ്മുടെ സംഗീതത്തിൽ ഈവൻ സൂഫി അറബ് സംഗീതത്തിൻ്റെ സ്വാധീനവും പ്രകടമാണ്. അതുപോലെ തന്നെയാണ് സിനിമ അടക്കമുള്ള കലയുടെ കാര്യവും. കലയ്ക്കും കലാകാരന്മാർക്കും മാത്രമാവണം മനുഷ്യനിർമ്മിതമായ എല്ലാ അതിരുകളെയും അപ്രസക്തമാക്കിക്കൊണ്ട് എവിടെയുമുള്ള സാധാരണ മനുഷ്യരുടെ വികാര വിചാരങ്ങളെയും ധർമ്മസങ്കടങ്ങളെയും പ്രതിനിധാനം ചെയ്യാനും ആവിഷ്കാരി ആവിഷ്കാരം ചെയ്യാനും സാധിക്കുക. അതിരുകൾ മായ്ക്കുന്ന ഈ ആദരം സിനിമാ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച വലിയ അംഗീകാരമാണ്, അതിലേറെ ഉത്തരവാദിത്തമാണ്. എന്നെന്നും ഈ സ്നേഹത്തണലിൽ ഇരിക്കണമെന്നാണ് ആഗ്രഹം. ഈ യാത്രയിൽ മനുഷ്യർ തമ്മിലുള്ള അതിരുകൾ ഇല്ലാതാകട്ടെ എന്നും എവിടെയും നന്മ മാത്രം പരന്നൊഴുകട്ടെ. And to the youth, may this event inspire you to dream bigger. To the entrepreneurs, may it open new avenues of growth. To every guest here, may it offer a window into the soul of Kerala, resilient, radiant, and ever welcoming. In the spirit of togetherness and progress, let us walk forward hand in hand, forging bonds that last well beyond these three days of celebration. ഒരുപാട് ഒരുപാട് നന്ദി. Thank you, ശുക്രാൻ, നന്ദി, നമസ്കാരം. Good night.